നമസ്കാരം, എല്ലാവർക്കും GURU DHAKSHINA-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് ഒരു കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കഥയിൽ സന്തോഷം എന്നത് ലക്ഷ്യമല്ല, അത് മാർഗമാണ് എന്ന് സാധൂകരിക്കുന്ന ഒരു കഥയാണ്, ഒരു കൊച്ചു കഥ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഭോജ എന്നായിരുന്നു. അപ്പോൾ ഭോജ രാജാവ് തൻ്റെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വേഷപ്രച്ഛന്നനായിട്ട് യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ വളരെ അടുത്ത ഒരു മന്ത്രിയുടെ കൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. ഈ മന്ത്രിയാണെങ്കിൽ വളരെ കൗശലക്കാരനും ബുദ്ധിമാനുമായ ഒരു മന്ത്രിയായിരുന്നു. അങ്ങനെ ഇവർ നടന്ന് നടന്ന് ഗ്രാമപരിധിയിലെത്തിയപ്പോൾ അവിടെ ഒരു കുടുംബത്തെ കാണുകയുണ്ടായി. ഈ കുടുംബത്തിൽ ഉള്ളവർ എല്ലാവരും വളരെ സന്തോഷത്തോടെ ആടിപ്പാടി നടക്കുന്നതായിട്ടാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അവർ പശുവിനെയും കിടാവിനെയും തീറ്റുന്നുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുമായിട്ടാണ് അവർ ഉല്ലസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂത്ത കുട്ടി ഒരു നല്ല പ്രായമുള്ള കുട്ടിയാണ്, ഒരു എന്താ പറയുക കൗമാരപ്രായത്തിലുള്ള കുട്ടിയാണ്. പക്ഷേ ഇളയ കുട്ടി വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അച്ഛൻ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അദ്ദേഹം ഇവരോട് കൂടെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ കൊച്ചു കുട്ടി പറയുകയാണ്, എന്നെ തോളിലേറ്റാമോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം ആ കൊച്ചു കുട്ടിയെ തോളിലേറ്റി കളിക്കുന്നത് കാണുമ്പോൾ കൗമാരപ്രായമുള്ള മകനും പറയും, എനിക്കും തോളിൽ കയറി കളിക്കണം, എനിക്കും ഞാനൊരു കൊച്ചു കുട്ടിയെ പോലെ തോന്നുന്നു അച്ഛാ, എന്നെ തോളിൽ കയറ്റി കളിപ്പിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഈ അച്ഛന് ആ മകനെയും തോളിലേറ്റി കളിപ്പിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് ഇത് കണ്ടിട്ട് ഭാര്യ എല്ലാം പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഭാര്യയ്ക്കൊരു മോഹം, ഭർത്താവിൻ്റെ തോളത്ത് കയറണം. അങ്ങനെ ഭർത്താവിൻ്റെ തോളത്ത് കയറി ആ ഭർത്താ ഭർത്താവ് വന്ന് തൻ്റെ ഭാര്യയെ തോളത്ത് കയറ്റി ആ പിള്ളേരുടെ കൂടെ കളിക്കുകയാണ്. ഇതെല്ലാം കണ്ടപ്പോൾ രാജാവിന് സത്യം പറഞ്ഞാൽ അസൂയ തോന്നുകയാണ്. അദ്ദേഹം മന്ത്രിയോട് ചോദിക്കുകയാണ്, എല്ലാ സൗകര്യമുള്ള എൻ്റെ കൊട്ടാരത്തിലെ എനിക്ക് ഈ സന്തോഷം കാണാൻ കഴിയുന്നില്ലല്ലോ, എങ്ങനെയാണ് ഈ കൊച്ചു കുടിലിൽ താമസിക്കുന്ന ഇവർക്ക് ഇത്രയും സന്തോഷം എന്ന് അദ്ദേഹം തൻ്റെ മന്ത്രിയോട് ചോദിക്കുകയാണ്. മന്ത്രി പറയുകയാണ്, അതിനൊരു കാര്യ കാര്യമുണ്ട് അങ്ങുന്നേ എന്ന് ആലോചിച്ച ശേഷം മന്ത്രി പറയുകയാണ്. എന്താണ് കാര്യം എന്ന് രാജാവ് ചോദിക്കുമ്പോൾ, ഇവർ നയൻറ്റി നയൻ ക്ലബിലെ അംഗങ്ങളല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സന്തോഷമായിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് ഈ നയൻറ്റി നയൻ ക്ലബ്ബ് എന്ന് അദ്ദേഹം മന്ത്രിയോട് ചോദിക്കുകയാണ്. മന്ത്രി പറയുകയാണ്, അങ്ങ് എനിക്ക് തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയം തരികയാണെങ്കിൽ ആറ് മാസത്തിന് ശേഷം അതിനുള്ള ഉത്തരം ഞാൻ തരാം എന്ന് പറയുകയാണ്.
മന്ത്രിയിൽ വളരെ വിശ്വാസമുള്ള രാജാവ് ഉടനെ തന്നെ ഈ തൊണ്ണൂറ്റൊമ്പത് നാണയങ്ങൾ സംഘടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഈ കർഷകൻ വാതിൽ തുറന്ന് പുറത്തു വരുമ്പോൾ അദ്ദേഹം കാണുന്നത് ഒരു കിഴി വാതിലിന് മുമ്പിൽ കിടക്കുന്നതാണ്. അദ്ദേഹം ഇത് തുറന്നു നോക്കുമ്പോൾ അതാ സ്വർണ്ണ നാണയം. അപ്പോൾ അദ്ദേഹം വിശ്വസിക്കുന്നത് സ്വർണ്ണ നാണയം അങ്ങനെ ചുമ്മാതെ വരില്ല, അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ വന്നതാണ്, അപ്പോൾ ദൈവം വെച്ചതാണ് എന്ന് വിശ്വസിക്കുകയാണ്. ഇയാൾ ഈ പൊതിയുമായിട്ട് ഉള്ളിൽ പോയിട്ട് ഓരോന്നോരോന്നായിട്ട് എണ്ണുകയാണ്. നോക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് എണ്ണമേ ഉള്ളൂ. അപ്പോൾ ഉടനെ അദ്ദേഹം അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും വീണ്ടും എണ്ണുകയാണ്. അപ്പോഴത്തേക്കും ഭാര്യ അടുക്കളയിൽ നിന്ന് വരികയാണ്. ഭാര്യ ചോദിക്കുകയാണ്, ഇത് എന്താണ് അങ്ങ് എണ്ണിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഇത് കണ്ടില്ലേ, സ്വർണ്ണ നാണയമാണ്, ഞാൻ എത്ര എണ്ണീട്ട് ഇത് തൊണ്ണൂറ്റൊമ്പത് എണ്ണമേ ഉള്ളൂ, അങ്ങനെ വരാൻ വഴിയില്ല, ദൈവം തരികയാണെങ്കിൽ അതെങ്ങനെയാണെങ്കിലും റൗണ്ട് ചെയ്ത് നൂറാക്കിയിട്ടല്ലേ തരുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഉടനെ ഭാര്യ അത് പിടിച്ചു വാങ്ങിയിട്ട് ഭാര്യയും എണ്ണാൻ തുടങ്ങുകയാണ്. എണ്ണി നോക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. അത് തൊണ്ണൂറ്റൊമ്പതുള്ളല്ലോ പറഞ്ഞ് വീണ്ടും ഭാര്യ എണ്ണാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മൂത്ത മകൻ എത്തുകയാണ്. മൂത്ത മകനും ഈ കോയിൻസ് എണ്ണുകയാണ്. അപ്പോൾ അവരാ സത്യം മനസ്സിലാക്കുകയാണ്. അവരുടെ അടുത്ത് കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഇത് മനസ്സിലാക്കിയ വീട്ടിലെ ഗൃഹനാഥൻ ഉടനെ ഇങ്ങനെ ആലോചിക്കുകയാണ്, തൊണ്ണൂറ്റൊമ്പത് എന്തായാലും ഒന്ന് കുറവ്, ഒന്നുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് നൂറായേനെ, കുഴപ്പമില്ല, ഞാൻ ഇന്ന് തൊട്ട് കഠിനമായിട്ട് അധ്വാനിച്ചിട്ട് അത് നൂറാക്കും എന്ന് തീരുമാനിച്ച് അദ്ദേഹം പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പണിയെടുത്ത് വളരെ കഷ്ടപ്പെട്ട് കുറേ നാളുകൾക്ക് ശേഷം ഇദ്ദേഹം ഈ സ്വർണ്ണ നാണയം എടുത്തുകൊണ്ട് വരികയാണ്. വീട്ടിലെത്തി ഈ സ്വർണ്ണ നാണയം അതിലേക്ക് ആ കിഴിയിലേക്ക് വെച്ചിട്ട് സമാധാനമായി എന്ന് പറഞ്ഞ് ഇരിക്കുന്ന നിൽക്കുമ്പോൾ അദ്ദേഹം ഒന്ന് എണ്ണി നോക്കാം എന്ന് വിചാരിച്ച് തിരിച്ച് എണ്ണുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, വീട്ടിൽ സ്വർണ്ണ നാണയം ഇരിക്കുന്നത് അറിയാവുന്ന ഭാര്യ എന്തിനാണ് ഭർത്താവ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഇത്രയും സ്വർണ്ണ നാണയം വെച്ച് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് രണ്ട് സ്വർണ്ണ നാണയം എടുത്ത് ഇതിനുള്ളിൽ തന്നെ ചെലവഴിക്കുകയുണ്ടായി. ഇദ്ദേഹം എണ്ണി വരുമ്പോൾ തൊണ്ണൂറ്റെട്ട് സ്വർണ്ണ നാണയങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്, ഇത് എവിടെ പോയി ഈ സ്വർണ്ണ നാണയം എന്ന് ചോദിക്കുമ്പോൾ ഭാര്യ പറയുകയാണ്, ഞാനിതെടുത്ത് ചിലവാക്കിയെന്ന്. ഭർത്താവിന് വളരെ കോപം വരികയാണ്. അദ്ദേഹം ഭാര്യയെ ശകാരിക്കുകയും ഭാര്യ അന്നേരത്തേക്കും വളരെ വിഷമത്തിലാകുകയാണ്. അങ്ങനെ ആ കുടുംബത്തിലെ സന്തോഷം കുറഞ്ഞു പോവുകയാണ്. എന്നാലും കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഭർത്താവ്, സാരമില്ല, നീ വീട്ടിലെ ആവശ്യത്തിന് തന്നെയല്ലേ ഇത് വാങ്ങിയത് എന്ന് പറഞ്ഞ് ഞാൻ രണ്ട് സ്വർണ്ണ നാണയം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും പണിക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും ഇപ്പോൾ സന്തോഷമൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹം പണിക്ക് പോയിട്ട് രണ്ട് സ്വർണ്ണ നാണയം കുറേ നാളത്തെ പരിശ്രമത്തിനുള്ളിൽ ഉണ്ടാക്കി വരികയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കമാരനക്കാരനായ മകൻ വീട്ടിൽ സ്വർണ്ണ നാണയം ഉള്ളതറിഞ്ഞ് അദ്ദേഹവും ഇതിൽ നിന്ന് രണ്ട് മൂന്ന് സ്വർണ്ണ നാണയം എടുത്തുകൊണ്ട് വേറെന്തൊക്കെയോ ചിലവുകൾ നടത്താണ്. ഇദ്ദേഹം രണ്ട് സ്വർണ്ണ നാണയം കൊണ്ട് വന്ന് ഇതിലിട്ട് തിരിച്ചും എണ്ണി നോക്കുമ്പോൾ ഇപ്പോൾ മൂന്ന് സ്വർണ്ണ നാണയം കുറവാണ്. അങ്ങനെ വീട്ടിൽ മൊത്തം സമാധാനം പോവുകയാണ്. അച്ഛനും അമ്മയും ചേർന്ന് മകനോട് വഴക്ക് കൂടുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭോജരാജാവ് തിരിച്ച് ആ വഴിക്ക് വരുന്നത്. അദ്ദേഹം കാണുന്ന കാഴ്ച, വളരെ സന്തോഷത്തോടെ ഇരുന്ന ആ കുടുംബത്തിൽ ഇപ്പോൾ ഒരു സന്തോഷവും സമാധാനം ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, എന്താണ് ഈ നയൻറ്റി നയൻ ക്ലബ്ബ് എന്ന്. അന്നേരം മന്ത്രി പറയുകയാണ്, അവർ ഇപ്പോൾ അവരുടെ കയ്യിലുള്ള നിധിയെക്കുറിച്ച് ആലോചിക്കാതെ, അതിൽ നിന്ന് ഒരു പണം പോലും ചെലവഴിക്കാതെ, സന്തോഷം എന്തെന്നത് മറന്ന് ഇപ്പോഴും അത് നൂറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് എത്ര സമ്പത്തുണ്ടെങ്കിലും അത് കൂട്ടിവെച്ച് കൂട്ടിവെച്ച് സമ്പത്തിനെ നോക്കി സന്തോഷിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ജീവിതത്തിൽ ആ നിധിയുടെ മൂല്യം നമുക്ക് ഉപകാരപ്പെടാതെ പോവുകയാണ്. ഓർത്തു നോക്കൂ, ആ തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയങ്ങളിൽ നിന്ന് ആവശ്യത്തിനുള്ള സ്വർണ്ണ നാണയം എടുത്തുപയോഗിച്ച് അവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാമായിരുന്നു. പക്ഷേ അവർ അവിടെ തൊണ്ണൂറ്റൊമ്പതിനെ നൂറാക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. സന്തോഷം എന്നുള്ള കാര്യം അവർ മറന്നു പോവുകയാണ്. നേരത്തെ അവരുടെ അടുത്ത് ഒരു പണം പോലും ഇല്ലാതിരുന്നപ്പോഴും അവർ സന്തോഷവാന്മാരായിരുന്നു. ഇപ്പോൾ പണം ഉണ്ടായിട്ടും അവർ സന്തോഷവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. സന്തോഷവാന്മാരായിരിക്കുന്നതിന് പണം വളരെ അത്യാവശ്യമാണ്. പക്ഷേ ആ പണം കൊണ്ട് നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ സന്തോഷം കൂടെ അനുഭവിക്കണം എന്നുള്ളതാണ് ഈ കഥയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. Thanks for watching. Bye bye.